ഇന്നത്തെ എന്റെ വീഡിയോ കുറച്ച് സ്പെഷ്യൽ ആണ് കേട്ടോ. നമ്മൾ കുറെ ആൾക്കാർ ഗേൾസ് ആയാലും ബോയ്സ് ആയാലും മുടി കൊഴിച്ചിലും താരനും പിന്നെ ഈടെ ഈടെയെല്ലാം മൊട്ട മൊട്ടയാകുന്ന സീന്, അതായത് കുറച്ച് മുടികളെല്ലാം പോയിട്ട് കുഞ്ഞു കുഞ്ഞു മൊട്ട വരുന്ന സീൻ, അങ്ങനത്തെ കാര്യങ്ങളെല്ലാം നമുക്ക് എല്ലാവർക്കും ഉണ്ടാവും. അപ്പൊ അതിന് ഒരു സൊല്യൂഷൻ ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. സൊല്യൂഷൻ എന്താന്നല്ലേ, ഇതാണ് ആ സൊല്യൂഷൻ കേട്ടോ. താരക് ഹെയർ ഓയിൽ ആണ്. ഞാൻ ഇതിനെ കുറിച്ചുള്ള ഒരു വീഡിയോ ഒരു 10-12 ദിവസം മുമ്പേ, 12 ദിവസത്തിനെക്കാട്ടി കൂടുതലായും തോന്നുന്നു, അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു ഷോർട്സ് ആയിട്ട്. അന്നാണ് ഈ സാധനം എന്റെ കയ്യിൽ കിട്ടുന്നത്. ഞാൻ കുറെ ഹെയർ ഓയിൽ തപ്പി നടന്നിട്ടുണ്ട്, ഹെയർ ഫോൾ എനിക്ക് എങ്ങനെയും ഒന്ന് നിൽക്കണം എന്നുള്ള രീതിയിൽ. ഞാൻ പിന്നെ ചെറുതിലെ ആയുർവേദ ഹെയർ ഓയിൽ യൂസ് ചെയ്തുകൊണ്ട് വന്ന ഒരാളാണ്. അപ്പൊ അതുകൊണ്ട് എനിക്ക് എന്തെങ്കിലും ആയുർവേദമായിട്ടുള്ള ഹെയർ ഓയിൽ തന്നെ വേണമെന്നുള്ളതുകൊണ്ട് കുറേ തപ്പി കണ്ടുപിടിച്ച് അന്വേഷിച്ച് കിട്ടിയതാണ് എനിക്ക് ഈ ഒരു ഹെയർ ഓയിൽ. ഇപ്പൊ ഞാൻ പറയാൻ പോകുന്നതാണ് ഗൈസ് എന്റെ റിവ്യൂ. ഞാൻ ഉപയോഗിച്ചിട്ട് എനിക്ക് നല്ല മാറ്റം ഫീൽ ചെയ്തിന്. പിന്നെ നമ്മൾ എന്തൊരു ക്രീം ആയാലും എന്ത് പ്രൊഡക്റ്റ് ആയാലും പെട്ടെന്നൊരു റിസൾട്ട് നമ്മൾ എക്സ്പെക്ട് ചെയ്യാൻ പാടില്ല. കുറെ കാലം യൂസ് ചെയ്യുമ്പോഴേ നമുക്ക് അതിന്റെ ആ ഒരു ഇത് മനസ്സിലാവുള്ളൂ. എനിക്കിപ്പോ വന്നത് ചെറിയ ചെറിയ മാറ്റങ്ങളാണ്. ചെറിയ രീതിയിൽ എനിക്ക് മുടി വരുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ എനിക്ക് ഹെയർ ഫോൾ കുറഞ്ഞതുപോലെ തോന്നിനി. പിന്നെ ഈ ഓയിലിട്ട് കുളിച്ചു കഴിഞ്ഞാൽ മുടി ഒരു ഇങ്ങനെ ഫ്രിസി ആയിട്ടുണ്ടാവില്ലേ, ഇങ്ങനെ ചകിരി പോലെ നിൽക്കുന്ന ആ ഒരു ഫീൽ ഇല്ല കേട്ടാ. മുടി നല്ല രീതിയിൽ ഒതുങ്ങി നിൽക്കുന്ന പോലെ എനിക്ക് തോന്നിനി. അപ്പൊ എനിക്ക് എന്തുകൊണ്ടും യൂസ് ചെയ്തിട്ട് ആ സംഭവം കൊള്ളാലോ അങ്ങനെ ഒരു ഫീലാണ് എനിക്കിത് ഉപയോഗിച്ചിട്ട് തോന്നിയത്. മെയിൻ ആയിട്ട് ഇതിൽ കെമിക്കൽസ് ഒന്നും യൂസ് ചെയ്യുന്നില്ല, അതന്നെയാണ് ഏറ്റവും വലിയ ആശ്വാസം. എനിക്ക് വേണ്ടതും അതന്നെയായിരുന്നു, കെമിക്കൽ ഒന്നും യൂസ് ചെയ്യാണ്ട് നല്ല രീതിയിലാക്കുന്ന ഒരു ഹെയർ ഓയിൽ തന്നെയാണ് ഞാനും തപ്പിക്കൊണ്ട് നടന്നിട്ടുണ്ടായത്. അപ്പൊ ഇതൊരു ആയുർവേദ ഫിസീഷ്യനും യോഗ ടീച്ചറും അങ്ങനെ എല്ലാം കൂടി ആയുർവേദമായിട്ട് റിലേറ്റഡ് ആയിട്ട് വരുന്ന ഒരാൾ ഉണ്ടാക്കിയ ഓയിലാണ് കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ വിശ്വസിക്കാം എന്നുള്ളതിൽ എനിക്ക് നല്ല ഉറപ്പുണ്ടായിന്. പിന്നെ ഇതിന്റെ ഇൻഗ്രീഡിയൻസ് എന്തെല്ലാന്ന് ഞാൻ പ്രത്യേകം ചോദിച്ച് മനസ്സിലാക്കിയിട്ടുണ്ടായിന്. കറിവേപ്പില, ബ്രഹ്മി, പിന്നെ ചെമ്പരത്തി. ചെമ്പരത്തിയെല്ലാം നമ്മൾ താളിയായിട്ട് ഉപയോഗിക്കുമ്പോൾ തന്നെ നമുക്കറിയാലോ നമ്മുടെ മുടിക്ക് എത്ര എഫക്റ്റീവ് ആണെന്ന്. അപ്പൊ അതും പിന്നെ കയ്യോന്നി, അങ്ങനെ കുറേ പച്ചമരുന്നും പിന്നെ 9 അവരതന്നായിട്ടുള്ള മരുന്നും കൂടി ചേർത്തിട്ടുണ്ടാക്കിയതാണ് ഈ ഒരു ഓയിൽ. എല്ലാം കൂടി കേട്ടപ്പോ എനിക്ക് കൺവിൻസിങ് ആയിരുന്നു സംഭവം. ഒക്കെ യൂസ് ചെയ്തിട്ടുള്ള ഒരു അഭിപ്രായം നോക്കാന്നുള്ള രീതിയിലാണ് ഞാൻ ഉണ്ടായത്. യൂസ് ചെയ്തിട്ട് എനിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടിട്ടുണ്ട് ഗൈസ്. ഞാൻ വെറുതെ ഇങ്ങനെ കിടന്ന് ചിലക്കുന്നതാണ് തള്ളുന്നതാന്നുള്ള ഫീലിങ്സ് നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾ ഇതെന്തായാലും ഒന്ന് വാങ്ങിയിട്ട് ഉപയോഗിച്ച് നോക്കിക്കോ. ഹെയർ ഫോൾ ഒരു വലിയ പ്രശ്നമാണ് ഗൈസ്. നമുക്കില്ലേ ഏറ്റവും കൂടുതൽ സ്ട്രെസ് ഉണ്ടാക്കുന്നതും ടെൻഷൻ തരുന്നതും ഹെയർ ഫോൾ ആണ്. ചില സമയത്തെല്ലാം കണ്ണാടി നോക്കുന്ന സമയത്ത് സങ്കടാവും, ഇതെല്ലാം പോവാൻ തുടങ്ങിയോ, ഇതെല്ലാം ഫുൾ പോയി പോകുന്നുള്ള ആലോചിച്ചിട്ട് വിഷമാവലുണ്ട്. അപ്പൊ എന്ത് ചെയ്യാം എന്ത് ചെയ്യാം എന്ന് ആലോചിച്ചിട്ട് ഞാൻ പല കാര്യങ്ങളും ചെയ്തു നോക്കിയിട്ടുണ്ട്. ഞാൻ താളി ഇടലുണ്ട്, താളിയെല്ലാം ഇട്ടിട്ട് എനിക്ക് മോശമൊന്നും ഉണ്ടായിട്ടില്ല. താളി ഇടലുണ്ട്, പിന്നെ ഹെയറിന് മസാജ് ചെയ്യലുണ്ട്. മെയിൻ ആയിട്ട് ഈ ഓയിൽ ഇട്ട് കഴിഞ്ഞാലില്ലേ, നമ്മൾ ഈ ഓയിൽ നല്ല എന്ത് ഓയിലായാലും നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ നല്ല രീതിയിൽ മസാജ് ചെയ്ത് കൊടുക്കണം തലക്ക്.
അപ്പൊ ഞാൻ ഇതെങ്ങനെ യൂസ് ചെയ്യലെന്ന് വെച്ച് കഴിഞ്ഞാല് ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ മുമ്പ് ഞാൻ ഓയിൽ ഇടും. എന്റെ ഓയിൽ ഇട്ടതിന് ശേഷം ഞാൻ നല്ല രീതിയിൽ മസാജ് ചെയ്ത് കൊടുക്കും. നമ്മളല്ലാണ്ട് വെറുതെ ഓയിൽ ഇട്ട് അപ്പാട് തല കുളിച്ച് കഴിഞ്ഞിട്ട് ഓയിൽ വർക്ക് ആവുന്നില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ആയുർവേദ ഫിസിഷ്യനാണ് ഇത് ഉണ്ടാക്കുന്നത്. അപ്പൊ അവള് യൂസ് ചെയ്ത് അങ്ങനെ അവളെ റിവ്യൂസ് കേട്ടിട്ട് ഞാൻ വാങ്ങി, അങ്ങനെ എന്റെ കയ്യിൽ എത്തിയ ഒരു സാധനമാണിത്. അങ്ങനെ ഫ്ലിപ്കാർട്ടിലും അതിലിതിലൊന്നും കിട്ടൂല. ഞാൻ താഴെ ഒരു നമ്പർ കൊടുക്കാം, നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പൊ ഈ ഓയിലിന്റെ ഫുൾ ഡീറ്റെയിൽസും നിങ്ങൾക്ക് അവർ പറഞ്ഞുതരും. പോരാത്തതിന് അവർക്ക് തന്നെ ഒരു യൂട്യൂബ് ചാനലും കൂടി ഉണ്ട് കേട്ടോ. എനിക്ക് അവർ ആ സമയത്ത് ലിങ്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു യൂട്യൂബ് ചാനലിന്റെ. അപ്പൊ അതിൽ നോക്കിയപ്പോഴും അത്യാവശ്യം നല്ല റിവ്യൂ ഉണ്ട് ആ ചാനലിലും. ഉപയോഗിച്ച കുറെ ആൾക്കാർ അതിന്റെ റിവ്യൂ എല്ലാം പറയുന്നതെല്ലാം അവർ ആ ചാനലിൽ ഇട്ടിട്ടുണ്ട്. വേണമെങ്കിൽ നിങ്ങൾക്ക് അത് പോയിട്ട് കണ്ടു നോക്കാം. മുടി വളരാനും ബേബി ഹെയർസ് വരാനും മാത്രമല്ല കേട്ടോ, നമ്മളെ മുടി പൊട്ടിപ്പോവില്ല. ചിലവർക്ക്, എനിക്കുണ്ട് ആ കുഴപ്പം, മുടി ഇങ്ങനെ ഇപ്പൊ ഇടുന്ന പകുതിക്കുന്നല്ല ഇങ്ങനെ പൊട്ടി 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 പോകുന്ന ആ ഒരു ഇത്, അങ്ങനത്തെ പ്രശ്നങ്ങൾ എനിക്ക് ഉണ്ടാവലുണ്ട്. എന്റെ ബ്രദറിനും അങ്ങനത്തെ ഇഷ്യൂസ് എല്ലാം ഉണ്ട്. അപ്പൊ അതിനും കൂടി ഇത് ഹെൽപ്പാണ്. അങ്ങനെ മുടി പൊട്ടിപ്പോകുന്നത് കുറക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. മുടി നല്ല ഉള്ളോടുകൂടി വളരാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. ഉള്ളാണല്ലോ വേണ്ടത്, ഉള്ളില്ലാണ്ട് മുടി വെറുതെ ഇത്രത്തോളം വളർന്നിട്ട് ഒരു കാര്യമില്ല. മുടിക്ക് ഉള്ളാണ് വേണ്ടത്, ഉള്ളോടുകൂടി വളർന്നിട്ടേ കാര്യമുള്ളൂ. അങ്ങനെ കാണാനേ രസം ഉണ്ടാവുള്ളൂ. അപ്പൊ ഞാൻ എന്തായാലും ഇത് കണ്ടിന്യൂ ആയിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ച്, എനിക്ക് നല്ലത് വരുമ്പോ അത് നിങ്ങൾക്കും കൂടി വന്നോട്ടെ എന്ന് വെച്ചിട്ട് ഞാൻ ചെയ്യുന്ന ഒരു വീഡിയോ ആണ് കേട്ടാ.